ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite Teak Museum, Nilambur.
Rubber board അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ 1 നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ റബ്ബർ നഴ്സറി, പാലേമാട് റോഡ്, കാട്ടിപ്പടി, എടക്കര.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. 2047-ഓടെ ഇന്ത്യ വികസിത രാജ്യമാകുമെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി ജോർജ് കുര്യൻ. നിലമ്പൂർ മൈനോറിറ്റി കോൺസെൻട്രേഷൻ ബ്ലോക്കിൽ അമൽ കോളേജ് ക്യാമ്പസിൽ അനുവദിച്ച സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെയും ഗേൾസ് ഹോസ്റ്റലിന്റെയും ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. മത്സ്യപ്പെട്ടികളിൽ ഒളിപ്പിച്ചു കടത്തിയ 16 കിലോ കഞ്ചാവ് പോലീസ് പിടികൂടി. കഞ്ചാവ് കടത്തിയ 2 പേരെയും എടക്കര പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാട്ടാനകൾ ജനജീവിതത്തിന് കനത്ത ഭീഷണിയായതോടെ സ്വയം പ്രതിരോധം തീർത്ത ഒരു ഗ്രാമം. ചുങ്കത്തറ പഞ്ചായത്തിലെ കൈപ്പിനി അമ്പലപ്പൊയിൽ പ്രദേശവാസികളാണ് കാട്ടാനകളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാൻ ഒറ്റക്കെട്ടായി പ്രതിരോധ സംവിധാനം തീർത്തത്. വാർത്തകൾ വിശദമായി. 2047-ഓടെ ഇന്ത്യ വികസിത രാജ്യമാകുമെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി ജോർജ് കുര്യൻ. പ്രധാനമന്ത്രി ജാൻ വികാസ് കാര്യക്രം പദ്ധതിയിലൂടെ കേന്ദ്ര മൈനോറിറ്റി മന്ത്രാലയം നിലമ്പൂർ മൈനോറിറ്റി കോൺസെൻട്രേഷൻ ബ്ലോക്കിൽ അമൽ കോളേജ് ക്യാമ്പസിൽ അനുവദിച്ച സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെയും ഗേൾസ് ഹോസ്റ്റലിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കും സ്ത്രീ ശാക്തീകരണ പദ്ധതികൾക്കും സർക്കാർ തുടക്കം കുറിച്ചിട്ടുണ്ട്. കുറഞ്ഞ വികസനമുള്ള മേഖലകളിൽ ഗുണമേന്മയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിച്ച് വിദ്യാഭ്യാസവും നൈപുണ്യ വികസനവും പ്രോത്സാഹിപ്പിക്കുകയും ന്യൂനപക്ഷ കേന്ദ്രീകൃത മേഖലകളിൽ സമഗ്ര വികസനം ഉറപ്പാക്കുകയുമാണ് PMJVK പദ്ധതി ലക്ഷ്യമിടുന്നത്. PMJVKയിൽ ന്യൂനപക്ഷത്തിന് വേണ്ടി 25% കേന്ദ്ര സർക്കാർ ഫണ്ട് നീക്കിവച്ചിരിക്കുന്നത്. വികസിതമാവുന്നതോടെ അത്യാധുനിക രീതിയിലുള്ള സാങ്കേതിക വിദ്യയിൽ പരിശീലനങ്ങളും ഇൻഫ്രാസ്ട്രക്ചർ രീതികളുമായിരിക്കും യുവതലമുറ അനുഭവിക്കുക. PM Vikas പദ്ധതിയിലൂടെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് 27,000 രൂപ സ്റ്റൈപ്പൻഡ് നൽകും. സ്ത്രീ ശാക്തീകരണവും വളരെയധികം മുന്നേറിയെന്നും മന്ത്രി പറഞ്ഞു.
അടിസ്ഥാന വികസനത്തിന് വേണ്ടി ആരംഭിച്ച പദ്ധതി.
25% ന്യൂനപക്ഷങ്ങളുള്ള ജില്ലകളിലാണ് ആദ്യം തെരഞ്ഞെടുത്തത്. അത് ഏതാനും ജില്ലകളായി.
രാജ്യപുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളും മുതിർന്നവരും കൂട്ടായി പ്രവർത്തിക്കണം. എല്ലാ രീതിയിലുമുള്ള വികസനത്തിനും വേണ്ടി PMJVK fund വിനിയോഗിക്കണം. രാജ്യം വികസനത്തിന്റെ പാതയിലാണ്. 2047-ൽ ഇന്ത്യ വികസിത രാജ്യമാകണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീക്ഷണം യുവാക്കൾക്ക് വേണ്ടിയുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ PK Basheer MLA അധ്യക്ഷനായി. PV Abdul Wahab MP മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ കലക്ടർ VR Vinod, ന്യൂനപക്ഷക്ഷേമ വകുപ്പ് director Sibin Sameed, Nilambur block panchayat president P Pushpavalli, vice president Pathumma Ismail, BDO AJ Santhosh, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ജോസഫ്, ബ്ലോക്ക് അംഗം സഹിൽ അകമ്പാടം, അമൽ college principal professor doctor KP Muhammad Basheer, ward അംഗം K Viswanathan, P Devarajan തുടങ്ങിയവർ സംസാരിച്ചു. PMJVK പദ്ധതിയിൽ 7.92 കോടി രൂപയാണ് സ്കിൽ സെന്ററിന് അനുവദിച്ചത്. Seminar hall, electronics lab, survey and GPS lab, IT lab, counselling room, store റൂമുകൾ, വനിതകൾക്കായി വിശ്രമമുറി, ഭിന്നശേഷിയായവർക്ക് സൗഹൃദമായ ശൗചാലയം, ജനിറ്റർ റൂം, പൊതുവായ ശൗചാലയങ്ങൾ, യൂറിനലുകൾ, വാഷ് ഏരിയകൾ, പ്രൊജക്ട് സെന്ററുകളും ഇന്നൊവേറ്റീവ് സെന്ററും, logistics lab, electrical lab, training സെന്ററുകൾ, അധ്യാപകരുടെയും മേധാവികളുടെയും മുറികൾ, yoga centre, plumbing lab, language lab തുടങ്ങിയ സൗകര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 9.97 കോടി രൂപ ചെലവിലാണ് ഗേൾസ് ഹോസ്റ്റൽ നിർമ്മിച്ചിരിക്കുന്നത്. 216 വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യവും ഇവിടെ ഒരുക്കുന്നുണ്ട്. അണ്ടർ ഗ്രാജുവേറ്റുകൾക്ക് 156 കിടക്കകൾ, പോസ്റ്റ് ഗ്രാജുവേറ്റുകൾക്ക് 48 കിടക്കകൾ, ഡോർമെറ്ററിയിൽ 12 കിടക്കകൾ, മെട്രൺ മുറി, വിശാലമായ സ്റ്റുഡൻസ് റൂമുകൾ, ഡൈനിങ് ഹാൾ, അടുക്കള, gym, multipurpose hall, office, utility ഏരിയകൾ, ശൗചാലയങ്ങൾ, യൂറിനലുകൾ, വാഷ് ഏരിയകൾ തുടങ്ങിയ നിരവധി ആധുനിക സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനിയൊരു കഞ്ചാവ് കടത്തിന്റെ വാർത്തയാണ്. മത്സ്യപ്പെട്ടികളിൽ ഒളിപ്പിച്ചു കടത്തിയ 16 കിലോ കഞ്ചാവ് പോലീസ് സംയുക്ത പരിശോധനയിൽ പിടികൂടി. കഞ്ചാവ് കടത്തിയ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എടക്കര പോലീസാണ് പരിശോധന നടത്തിയത്. എടക്കരയിൽ വൻ കഞ്ചാവ് വേട്ട. മീൻ വണ്ടിയിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവുമായി രണ്ടു പേർ പിടിയിൽ. 16 കിലോ കഞ്ചാവ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. എടക്കര SI P ജയകൃഷ്ണനും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇന്ന് വൈകുന്നേരം കഞ്ചാവ് പിടികൂടിയത്. കൊണ്ടോട്ടി കൊളത്തൂർ സ്വദേശി പുതിയ വീട്ടിൽ അനസ്, തൃശൂർ ചിറയമനങ്ങാട് സ്വദേശി കാരേങ്ങൽ ഹക്കീം എന്നിവരാണ് പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് പരിശോധന നടത്തിയത്. മുട്ടിക്കടവ് പൂച്ചക്കുത്തിൽ നടത്തിയ സംയുക്ത വാഹന പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ആന്ധ്രയിൽ നിന്നും മത്സ്യം കൊണ്ടുവരുന്നതിന്റെ മറവിലാണ് പ്രതികൾ കഞ്ചാവ് കൊണ്ടുവന്നത്. പെട്ടെന്ന് പിടിക്കാതിരിക്കാൻ കഞ്ചാവ് തെർമോകോൾ പെട്ടിയിൽ നിറച്ച് അതിനു മുകളിൽ മത്സ്യം നിറച്ച് പെട്ടികൾ വെച്ചാണ് കഞ്ചാവ് കടത്തിയിരുന്നത്. പ്രതികൾ മുൻപും ഇത്തരത്തിൽ കഞ്ചാവുകൾ കടത്തിയിട്ടുള്ളതായി മൊഴി നൽകിയിട്ടുണ്ട്. വധശ്രമക്കേസിൽ ശിക്ഷ ലഭിച്ചയാളാണ് പിടിക്കപ്പെട്ട ഹക്കീം. സംസ്ഥാന അതിർത്തി കടത്തി ഇത്തരത്തിൽ വലിയ തോതിൽ കഞ്ചാവാണ് കേരളത്തിലേക്ക് ഒഴുകുന്നത്. പലപ്പോഴും രഹസ്യ വിവരങ്ങൾ ലഭിക്കുമ്പോഴാണ് പോലീസ് പരിശോധന നടത്തി ഇവ പിടികൂടുന്നത്. മലപ്പുറം ജില്ലയിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. 24 മണിക്കൂറിൽ 204.4 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. കാട്ടാനകൾ ജനജീവിതത്തിന് കനത്ത ഭീഷണിയായതോടെ സ്വയം പ്രതിരോധം തീർത്ത് ഒരു ഗ്രാമം. ചുങ്കത്തറ പഞ്ചായത്തിലെ കൈപ്പിനി അമ്പലപ്പൊയിൽ പ്രദേശവാസികളാണ് കാട്ടാനകളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാൻ ഒറ്റക്കെട്ടായി പ്രതിരോധ സംവിധാനം തീർത്തത്. ആനശല്യം പരിഹരിക്കാൻ അധികാരികൾ ഒന്നും ചെയ്യാത്ത സാഹചര്യത്തിലാണ് ഒരു നാട് ഒരുമിച്ചത്. ചുങ്കത്തറ പഞ്ചായത്തിലെ കൈപ്പിനി അമ്പലപ്പൊയിൽ ഭാഗങ്ങളിൽ ആഴ്ചകളായി കാട്ടാനകൾ ജനജീവിതത്തിന് ഭീഷണിയാവുകയാണ്. സന്ധ്യ കഴിഞ്ഞാൽ ഇറങ്ങുന്ന ആനകൾ കർഷകരുടെ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനോടൊപ്പം ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിനും ഭീഷണിയാണ്.
നിരന്തരമായിട്ടുള്ള ഇതിങ്ങനെ നശിപ്പിച്ചു കൊടുക്കുക. അത് കണ്ടോ, ഇത് തെങ്ങാണ്. ഇത് അടിച്ചു പൊളിച്ച് ഈ വാഴയൊക്കെ നശിപ്പിച്ചു. ഇപ്പൊ ഞങ്ങളിതാ ലോൺ എടുത്തിട്ടൊക്കെ ചെയ്യുന്ന കൃഷികളാണ്. ഇതിപ്പോ ഒരു ദിവസമോ 2 ദിവസമോ അല്ല, കാലം 2 വർഷമായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം പിന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്നൊക്കെ ആയിട്ട് കിട്ടണം. ഇതിപ്പോ ഇതുമല്ല, ഇതിന്റെ ഭാഗം ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അമ്പലപ്പുഴ നിരന്തരമായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വീടിന്റെ മുന്നിൽ കൂടിയാണ് ഇപ്പൊ ഇത് വന്നത്.
ഇന്നേ വരെ വന്യമൃഗശല്യം ഇല്ലാത്ത സ്ഥലങ്ങളായിരുന്നു അമ്പലപ്പൊയിൽ കൈപ്പിനി പ്രദേശങ്ങൾ. ചാലിയാർ പുഴ കടന്നും ഏറെ ദൂരെയുള്ള വനപ്രദേശങ്ങളിൽ നിന്നുമാണ് ആനകൾ എത്തുന്നത്.
ഞങ്ങൾക്കിവിടെ കൃഷി ചെയ്ത് പോലും ജീവിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ വീട്ടിൽ കിടന്നിറങ്ങുമ്പോൾ പോലും വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ കൃഷിയുള്ളതൊക്കെ ലോൺ എടുത്തിട്ടാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. ഇതെല്ലാം നശിച്ചു പോവാണ്. ആന വന്നിട്ട് ഇത് മുഴുവൻ നശിപ്പിച്ച് ദിവസവും സ്വൈര്യ ജീവിതം നഷ്ടപ്പെടുകയാണ് ഞങ്ങളുടേത്.
ജോലി കഴിഞ്ഞ് രാത്രിയിൽ വീടുകളിലേക്ക് മടങ്ങുന്ന അമ്പലപ്പൊയിൽ നിവാസികൾക്ക് ഇപ്പോൾ സന്ധ്യ കഴിഞ്ഞാൽ ഇതുവഴി സഞ്ചരിക്കാൻ ഭയമാണ്. ആനശല്യം പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇതുവരെയായും ഒരു നടപടികളും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
ഇത് ആനശല്യം ഭയങ്കരമാണ്. ദിവസവും ആനശല്യം ഭയങ്കരമാണ്. കൃഷി നശിപ്പിക്കുക, മനുഷ്യന്മാർ ഇറങ്ങി നടക്കാനും വയ്യാതായി, കിടന്നുറങ്ങാൻ വയ്യാതായി. ദിവസം വന്ന് നശിക്കുന്നുണ്ട്.
ഈ സാഹചര്യത്തിലാണ് പ്രദേശത്തുകാർ സംഘടിച്ച് സ്വയം പ്രതിരോധ സംവിധാനം ഒരുക്കിയത്.
ആനകൾ ഇറങ്ങുന്ന സ്ഥലങ്ങളിലെല്ലാം വൈദ്യുതി വേലികൾ സ്ഥാപിച്ചു. കാടുമൂടിക്കിടന്നിരുന്ന പ്രദേശങ്ങൾ വെട്ടിത്തെളിച്ചു. നാട്ടുകാർ സ്വന്തം കൈകളിൽ നിന്നും പണം സ്വരൂപിച്ചാണ് പ്രവർത്തികൾ നടത്തിയത്.
ഒരു MLA ഇല്ല, MP ഇല്ല, മെമ്പർ, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇതിന് സഹായമല്ല. ആ അവസ്ഥയാണ് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് ഞങ്ങൾക്ക് ഇവിടെ രാത്രി വീടിൻ്റെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ഞങ്ങൾ മാത്രം നാട്ടുകാർ കൂടിയിട്ട് ഇങ്ങനെ സംരംഭം ഞങ്ങൾ പിരിവിട്ടിട്ട് ചെയ്യുകയാണ്.
ഏകദേശം നമ്മുടെ ആനയുടെ ഒരു 50% നമുക്ക് ആനയെ ഒന്ന് പ്രതിരോധിക്കാനുള്ളൊരു അമ്പലപ്പുഴക്കാർ തീരുമാനിച്ചു. അപ്പോൾ അത് നമ്മൾ നടത്താനും തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ കൂട്ടമായിട്ട് നമ്മുടെ നവദീപം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മളതിൻ്റെ കീഴിൽ വർക്ക് ചെയ്ത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ അതിൻ്റെ ചിലവും കാര്യങ്ങളും.
അമ്പലപ്പൊയിൽ നവദീപം കലാകായിക വേദിയും നാട്ടുകാരും പ്രവർത്തികൾക്ക് ഒത്തുചേർന്നു. ജനകീയ സമിതി chairman CV Subramanian, working chairman Sasidharan Kavanal, AK Ramachandran, Raju Thottangal, Anil, Harish KN തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ ജില്ലകളിലായി ആകെ 648 പേരാണ് നിപ്പ സമ്പർക്ക പട്ടികയിലുള്ളതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. മലപ്പുറം ജില്ലയിൽ 110 പേരും പാലക്കാട് 421 പേരും കോഴിക്കോട് 115 പേരും എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒരാളും വീതമാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. മലപ്പുറം ജില്ലയിൽ 13 പേർ ഐസൊലേഷനിൽ ചികിത്സയിലുണ്ട്. മലപ്പുറം ജില്ലയിൽ ഇതുവരെ 97 സാമ്പിളുകൾ നെഗറ്റീവായിട്ടുണ്ട്. ഐസൊലേഷൻ കാലം പൂർത്തിയാക്കിയ ജില്ലയിൽ നിന്നുമുള്ള 21 പേരെയും പാലക്കാട് നിന്നുമുള്ള 12 പേരെയും സമ്പർക്ക പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പാലക്കാട് 17 പേർ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. സംസ്ഥാനത്ത് ആകെ 30 പേർ ഹയസ്റ്റ് റിസ്കിലും 97 പേർ ഹൈ റിസ്ക് വിഭാഗത്തിലും നിരീക്ഷണത്തിലാണ്. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. ആരോഗ്യവകുപ്പ് additional chief secretary, NHM state mission director, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ, ജില്ലാ കലക്ടർമാർ, അഡീഷണൽ ഡയറക്ടർമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. കുടുംബം ഏറ്റെടുക്കാൻ തയ്യാറാകാതിരുന്ന വയോധികന് ചികിത്സാ സൗകര്യമൊരുക്കി പഞ്ചായത്ത് പ്രസിഡന്റ്. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ ഇടപെടലിലാണ് കടവരാന്തയിൽ കിടന്നിരുന്ന വയോധികനെ ആശുപത്രിയിൽ ആക്കിയത്. 2 ദിവസമായി കടവരാന്തയിലും വർക്ക്ഷോപ്പിന് മുന്നിലുമായാണ് അവശനിലയിൽ കിടന്നിരുന്നത്. കടുത്ത പനിയും ദേഹത്ത് വ്രണങ്ങളുമായാണ് മരണാസന്ന നിലയിൽ ഇദ്ദേഹം കിടന്നിരുന്നത്.
പഴയ സാധനങ്ങൾ പെറുക്കി വിറ്റായിരുന്നു ഉപജീവനം. നാട്ടുകാരും കച്ചവടക്കാരും പോലീസ് സ്റ്റേഷനുമായും വാർഡ് അംഗവുമായും ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ടത്. തുടർന്ന് president taluk hospital superintendent doctor Shinas ബാബുവുമായി ചർച്ച ചെയ്യുകയും തുടർന്ന് 108 ആംബുലൻസ് ഏർപ്പാടാക്കി ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. അവശനിലയിൽ കഴിഞ്ഞിരുന്ന വൃദ്ധനെ ഏറ്റെടുക്കാത്ത മക്കൾക്കെതിരെ കേസെടുക്കുമെന്നാണ് സൂചന. സംസ്ഥാന ജില്ലാ കലോത്സവങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആൻ മരിയ അജിനെ സീനിയർ ചേംബർ ഇന്റർനാഷണൽ ആദരിച്ചു. എഴുത്ത്, കഥാപ്രസംഗ രംഗങ്ങളിലാണ് ഈ കലാകാരി അംഗീകാരങ്ങൾ കരസ്ഥമാക്കുന്നത്. പൂക്കോട്ടുംപാടം പറമ്പ GUP സ്കൂളിലെ അധ്യാപക ദമ്പതികളായ അജിൻ, നയന എന്നിവരുടെ മകളാണ് Ann Maria. Senior chamber international Pookkottumpadam legion അംഗങ്ങൾ വസതിയിലെത്തിയാണ് അനുമോദിച്ചത്. പാലക്കാട് വിവേകാനന്ദ സ്കൂളിൽ +1 വിദ്യാർത്ഥിനിയാണ് ആൻമരിയ. ചെറുപ്രായത്തിൽ തന്നെ കഥാപ്രസംഗ മേഖലയ്ക്ക് ഒരുപാട് സംഭാവനകളാണ് ആൻമരിയ നൽകിക്കൊണ്ടിരിക്കുന്നത്. മാന്യ സദസ്സിന് വന്ദനം എന്ന പേരിൽ കഥാപ്രസംഗ കലയെക്കുറിച്ച് ഒരു പുസ്തകം തന്നെ ആൻമരിയ ലോകത്തിന് നൽകിക്കഴിഞ്ഞു. കൂടാതെ കഥാപ്രസംഗ കലയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ഓൺലൈനിലൂടെയും ഓഫ്ലൈനിലൂടെയും പരിശീലന പരിപാടികൾ നടത്തിവരുന്നുണ്ട്. പരിപാടിയിൽ പൂക്കോട്ടുംപാടം ലീജിയൻ പ്രസിഡന്റ് പ്രദീപ് കുമാർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സെക്രട്ടറി രാജീവ് പെരുമ്പ്രാൽ ഉപഹാരം സമർപ്പിച്ചു. ലീജിയൻ അംഗങ്ങളായ സാജു, VK Binu, Shibukumar, Hameed Labba, Satheesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. പ്രവാസി ക്ഷേമനിധി ബോർഡിന്റെ ഓഫീസ് മലപ്പുറം ജില്ലയിൽ തുറക്കണമെന്ന പ്രവാസികളുടെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് പ്രവാസി ക്ഷേമ നിയമസഭാ അധ്യക്ഷൻ AC Moideen. മലപ്പുറത്ത് നിയമസഭാ സമിതി സിറ്റിംഗിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഘടനകളിലെ അംഗങ്ങളെല്ലാം പ്രവാസി ക്ഷേമ സമിതിയിൽ അംഗങ്ങളാണെന്ന് ഉറപ്പുവരുത്തണം. പ്രവാസികൾക്ക് അംഗത്വം നൽകുന്ന സംഘടനകൾ അംഗത്വത്തിനുള്ള അപേക്ഷ കൂടി പൂരിപ്പിച്ച് നൽകാൻ ശ്രദ്ധിക്കണം. പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാവാൻ അംഗത്വം അനിവാര്യമാണെന്നും AC Moideen പറഞ്ഞു. മലപ്പുറം കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പ്രവാസി ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിപ്പോ നോർക്ക അതിനൊരു ശ്രമം തുടങ്ങുകയാണ്. ഞങ്ങളുടെ സമിതി ഈ വിഷയം എടുത്തു. ഇതെടുക്കാൻ കാരണം നമ്മുടെ ഇവിടുന്ന് ധാരാളം ആളുകൾ, കുട്ടികൾ പഠിക്കാൻ പോകുന്നുണ്ട്.
ലോകത്തിന്റെ പല ഭാഗത്തും ഉക്രൈൻ യുദ്ധം ഉണ്ടായപ്പോഴാണ് അത് രൂക്ഷമായി വന്നത്. ഇവരെ പ്രവാസി ലിസ്റ്റിലില്ല, നിർവചനത്തിലില്ല, കേന്ദ്ര ഗവൺമെന്റ് നിർവചനത്തിലില്ല. പ്രവാസി എന്ന് പറയുന്ന ഒരു കേന്ദ്ര നിയമമുണ്ടല്ലോ, ഈ പഠിക്കാൻ പോണ കുട്ടികളില്ല. ആ പ്രശ്നമാണ് ഞങ്ങളുടെ മുമ്പിൽ വന്നത്. അത് ചർച്ച ചെയ്തപ്പോഴാണ് എത്ര കുട്ടികൾ പോകുന്നുണ്ട്, ഒരു വിവരമില്ല. കേരളത്തിൽ നിന്നല്ല, കേരളത്തിൽ നിന്ന് രജിസ്റ്റർ ചെയ്യാൻ ഇങ്ങനെ വിദ്യാർത്ഥികളെ പഠിക്കാൻ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഏജൻസികളുടെ കയ്യിൽ നിന്ന് ആ വിവരം ശേഖരിക്കാൻ കേരള ഗവൺമെന്റിന് നടപടിയെടുക്കാം. പക്ഷേ ഇത് കേരളത്തിന് വെളിയിലാണ്.
പ്രവാസി ക്ഷേമ നിധി ബോർഡിന്റെ ഓഫീസ് മലപ്പുറം ജില്ലയിൽ തുറക്കണമെന്ന പ്രവാസികളുടെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും എല്ലാ ജില്ലയിലും ഓഫീസ് തുറക്കണമെന്നതാണ് സമിതിയുടെ കാഴ്ചപ്പാടെന്നും AC Moideen പറഞ്ഞു. പ്രവാസികൾക്ക് വലിയ അംഗീകാരമാണ് ലോക കേരള സഭ എന്ന ആശയത്തിലൂടെ സർക്കാർ നൽകിയത്. വിദേശ മലയാളികളുടെ എണ്ണം സംബന്ധിച്ച് വിവരശേഖരണം കുറ്റമറ്റതാക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി വിവരശേഖരണം നടത്താമെന്ന പ്രവാസി സംഘടനകളുടെ നിർദ്ദേശം നിയമസഭാ സമിതി പരിഗണിക്കും. പ്രവാസി സംരംഭകർക്ക് ബാങ്കുകൾ വായ്പ നിഷേധിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത്തരം ബാങ്കുകൾക്കെതിരായ പരാതികൾ സംസ്ഥാനതല ബാങ്ക് സമിതിയിൽ ഉന്നയിക്കുമെന്നും AC Moideen പറഞ്ഞു. കേരളത്തിൽ പ്രവാസികൾ ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറം ജില്ലയിലാണ്. എന്നിട്ടും നിരവധി പേർ ക്ഷേമനിധിയിൽ അംഗത്വം എടുത്തിട്ടില്ലെന്ന സമിതി അംഗമായ ഡോക്ടർ KT Jaleel MLA അഭിപ്രായപ്പെട്ടു. വിദേശ പ്രവാസി സംഘടനകൾ മെമ്പർഷിപ്പ് ക്യാമ്പയിനുകൾ നടത്തുമ്പോൾ ക്ഷേമനിധിയിൽ കൂടി അംഗത്വം എടുപ്പിക്കാൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭാ സമിതി അംഗങ്ങളായ ET Tyson, KN Unnikrishnan എന്നിവരും സിറ്റിംഗിൽ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. 2047ഓടെ ഇന്ത്യ വികസിത രാജ്യമാകുമെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി ജോർജ് കുര്യൻ. നിലമ്പൂർ മൈനോറിറ്റി കോൺസെൻട്രേഷൻ ബ്ലോക്കിൽ അമൽ കോളേജ് ക്യാമ്പസിൽ അനുവദിച്ച സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെയും ഗേൾസ് ഹോസ്റ്റലിന്റെയും ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. മത്സ്യപ്പെട്ടികളിൽ ഒളിപ്പിച്ചു കടത്തിയ 16 കിലോ കഞ്ചാവ് പോലീസ് പിടികൂടി. കഞ്ചാവ് കടത്തിയ 2 പേരെയും എടക്കര പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാട്ടാനകൾ ജനജീവിതത്തിന് കനത്ത ഭീഷണിയായതോടെ സ്വയം പ്രതിരോധം തീർത്ത ഒരു ഗ്രാമം. ചുങ്കത്തറ പഞ്ചായത്തിലെ കൈപ്പിനി അമ്പലപ്പൊയിൽ പ്രദേശവാസികളാണ് കാട്ടാനകളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാൻ ഒറ്റക്കെട്ടായി പ്രതിരോധ സംവിധാനം തീർത്തത്.
ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ.
റബ്ബർ ബോർഡ് അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ 1 നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ റബ്ബർ നഴ്സറി, പാലേമാട് റോഡ്, കാട്ടിപ്പടി, എടക്കര.